അമ്മയ്ക്ക് മകളും മകൾക്ക് അമ്മയും. അങ്ങനെയൊരു ജീവിതമായിരുന്നു വർഷങ്ങളായി നടി കുളപ്പുള്ളി ലീലയ്ക്കും അമ്മ രുക്മിണിക്കും. അമ്മയും മകളും പരസ്പരം കൂട്ടായി ജീവിച്ച ആ ജീവിതത്തിന് ഇപ്പോഴിതാ ഒരവസാനമായിരിക്കുകയാണ്. മകൾ കുളപ്പുള്ളി ലീലയെ തനിച്ചാക്കി ജീവിതത്തോട് വിട പറഞ്ഞിരിക്കുകയാണ് അമ്മ രുക്മിണി. കണ്ണീരും സങ്കടങ്ങളും നിറഞ്ഞ ആ അമ്മയുടെ ജീവിതം അല്പമെങ്കിലും സന്തോഷകരമായി തീർന്നത് മകളോടൊപ്പമുള്ള ജീവിതത്തിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും ഓർമ്മക്കുറവും അലട്ടിയിരുന്നെങ്കിലും തലയിലും താഴത്തും വെക്കാതെ ഒരു കുഞ്ഞിനെ പോലെയായിരുന്നു Kulappulli Leela അമ്മയെ ശുശ്രൂഷിച്ചിരുന്നത്. ഒടുക്കം 97-ാം വയസ്സിലാണ് Rukmini Amma ഇന്ന് പുലർച്ചെയോടെ മരണത്തിനു കീഴടങ്ങിയത്. വളരെ കഷ്ടപ്പാടു നിറഞ്ഞ ബാല്യമായിരുന്നു കുളപ്പുള്ളി ലീലയുടേത്. അമ്മ പൂർണ്ണ ഗർഭിണിയായിരിക്കവെയാണ് ഭർത്താവ് ഉപേക്ഷിച്ചു പോകുന്നത്. പ്രസവശേഷം വീട്ടുകാർ നിർബന്ധിച്ച് രണ്ടാമതൊരു വിവാഹവും കഴിപ്പിച്ചു. എന്നാൽ ആ ജീവിതമൊന്നും പച്ച പിടിച്ചില്ല. അവിടെ തുടങ്ങിയതാണ് അമ്മയും മകളും ചേർന്നുള്ള ജീവിതം. അമ്മ കൂലിപ്പണിയെടുത്തായിരുന്നു ലീലയെ വളർത്തിയത്. ഒരു തുണി വാങ്ങാൻ പോലും കാശില്ലാതിരുന്ന കാലമുണ്ടായിരുന്നു അന്ന്. ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്ന ആ കാലത്ത് എൻ്റെ ലീലയ്ക്ക് ഒരു പാവാട തരുമോ എന്ന് ചോദിച്ച് അമ്മ വല്യമ്മയ്ക്കരികിൽ ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ ഇരുമ്പ് കരിമ്പാക്കണ കൂട്ടരാണ്, നിങ്ങൾക്കൊന്നും തന്നാൽ മുതലാവില്ല എന്ന് പറഞ്ഞ് വെറും കൈയോടെ അമ്മയെ മടക്കി അയച്ചിരുന്നു. പിന്നെയും പലരോടും ചോദിച്ചു നടന്ന് ഒടുക്കം അമ്മയുടെ കൂട്ടുകാരി ദേവകിയായിരുന്നു ലീലയ്ക്ക് വേണ്ട തുണികളൊക്കെ നൽകിയിരുന്നത്. ലീലയ്ക്ക് നാടകത്തോടും അഭിനയത്തോടുമുള്ള ഇഷ്ടം കണ്ടപ്പോൾ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ആ അമ്മ ചെയ്തത്. ആരുടെയും എതിർപ്പ് വകവെച്ചില്ല. ആ ചങ്കൂറ്റമാണ് കുളപ്പുള്ളി ലീലയെ ഈ നിലയിലേക്കെത്തിച്ചത്. മകളുടെ ജീവിതം സന്തോഷകരമാകണമെന്ന ആഗ്രഹം മാത്രമേ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ലീലയുടെ വിവാഹവും കഴിഞ്ഞത്. കൃഷ്ണകുമാറുമായുള്ള വിവാഹം നടത്തിയതിനു പിന്നാലെ രണ്ടു മക്കളും ജനിച്ചു. എന്നാൽ ജനിച്ച് 8-ാം ദിവസം തന്നെ മൂത്ത മകന്റെ മരണം സംഭവിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടാമത് ജനിച്ച മകനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് വളർത്തിയത്. എന്നാൽ 13-ാം വയസ്സിൽ ആ കുഞ്ഞിന്റെ ജീവനും നഷ്ടമായി. അപ്പോഴും തീർന്നിരുന്നില്ല ജീവിത പരീക്ഷണം. ഭർത്താവ് കൃഷ്ണകുമാറും പിന്നാലെ മരണത്തിനു കീഴടങ്ങി. പിന്നീടിങ്ങോട്ട് അമ്മയ്ക്ക് മകളും മകൾക്ക് അമ്മയും എന്ന രീതിയിലായിരുന്നു ജീവിതം. Kulappulli Leela സിനിമാ ഷൂട്ടിങ്ങുകൾക്കും മറ്റും പോകുമ്പോൾ നാടകരംഗത്തെ സുഹൃത്തും കൂടപ്പിറപ്പിനെ പോലെ ലീല കരുതുകയും ചെയ്യുന്ന കൂനത്തറ രാജലക്ഷ്മിയായിരുന്നു അമ്മയെ നോക്കിയിരുന്നത്. കോവിഡ് കാലത്ത് ഈ അമ്മയും മകളും ജീവിച്ചത് അമ്മ സംഘടനയിലൂടെ കിട്ടിയ 5000 രൂപയും ക്ഷേമനിധി പെൻഷനായി കിട്ടിയ 3000 രൂപയും കൊണ്ടായിരുന്നു. യാതൊരു ജോലിയുമില്ലെങ്കിലും തനിക്കും അമ്മയ്ക്കും ജീവിക്കാൻ ഇത് മാത്രം മതിയെന്ന ധൈര്യത്തിന് പുറത്തായിരുന്നു അന്ന് പിടിച്ചു നിന്നത്. അതിനുശേഷം സിനിമകളും ഷൂട്ടിങ്ങുകളുമായി തിരക്കിലായെങ്കിലും അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തുന്ന നിമിഷങ്ങളിലെല്ലാം ഒരു കുട്ടിയായി മാറുകയായിരുന്നു ലീല.
അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ കുട്ടിയായിരിക്കുമെന്നായിരുന്നു നടി പറഞ്ഞിരുന്നത്. ഒടുക്കം ഈ ജീവിത സായാഹ്നത്തിൽ അമ്മ വേർപിരിയവേ തനിച്ചായ വേദനയിൽ ഹൃദയം തകർന്നിരിക്കുകയാണ് നടിയിപ്പോൾ. ഇന്ന് വൈകിട്ട് നോർത്ത് പറവൂർ ചെറിയപ്പിള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഭൗതിക ശരീരം ഇന്ന് രാത്രി മുഴുവൻ വീട്ടിൽ വെക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് നാളെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് സംസ്കാരം നടത്തുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.